വ്യക്തിത്വത്തിന് ഉടമസ്ഥനായിരിക്കണം. കുടുംബത്തോടുള്ള ബന്ധത്തിലാകുമ്പോൾ ഞാൻ മകനാണ്, ഞാൻ പറയുമ്പോൾ ഞാൻ മകനാണ്, ഞാനൊരു ഭർത്താവാണ്, ഞാനൊരു അപ്പനാണ്. അങ്ങനെ കുടുംബത്തോടുള്ള ബന്ധത്തിലും നമ്മുടെ പർപ്പസ് വ്യത്യസ്തമാകുന്ന നിലകളിൽ പോവാം. സഭയോടുള്ള ബന്ധത്തിലും നമ്മൾ നല്ലൊരു വിശ്വാസിയായിരിക്കണം. അങ്ങനെ വ്യത്യസ്തമാകുന്ന നിലകളിൽ നമ്മുടെ ലക്ഷ്യങ്ങൾ മാറുകയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ വേദപുസ്തക അടിസ്ഥാനത്തിൽ നമ്മെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ ഉദ്ദേശം എന്താണ്, ലക്ഷ്യമെന്താണ്? നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ, ഞാൻ എന്തിനാണ് ഈ ഭൂമിയിൽ? ചിലരൊക്കെ ചോദിക്കും, എന്തോത്തിനാണ് ഞാനിവിടെ എന്ന് ചോദിക്കാറുണ്ട്. എന്നെക്കുറിച്ച് എന്താ എനിക്ക് തന്നെ മനസ്സിലാകത്തില്ല, ഞാൻ എന്തിനാ ഈ ഭൂമിയിൽ, എന്നെക്കുറിച്ചുള്ള ഉദ്ദേശങ്ങൾ എന്താണെന്ന് എനിക്കറിയത്തില്ല. അങ്ങനെ നമ്മൾ അസ്വസ്ഥരാകുമ്പോൾ ഇന്ന് നമ്മൾ ചിന്തിക്കാൻ പോകുന്നത് വേദപുസ്തക അടിസ്ഥാനത്തിൽ നമ്മെക്കുറിച്ചെല്ലാം ദൈവത്തിന് എന്തുണ്ട്? ഒരു പ്രത്യേക ഉദ്ദേശമുണ്ട്. ഒരു പ്രത്യേക ലക്ഷ്യത്തോടു കൂടെയാണ് ഭൂമിയിൽ ദൈവം നമ്മെ എന്ത് ചെയ്തിരിക്കുന്നത്, ആക്കി വെച്ചിരിക്കുന്നത്, സൃഷ്ടിച്ചിരിക്കുന്നത്. അതെന്തിനു വേണ്ടിയാണ് എന്നുള്ളതാണ് നമ്മൾ ഇന്ന് പകൽ ചിന്തിക്കാൻ വേണ്ടി പോകുന്നത്. എൻ്റെ ജീവിതത്തെക്കുറിച്ചുള്ള ദൈവിക ഉദ്ദേശമാണ്. വേഗത്തിൽ നമ്മൾ ആ വാക്കുകളിലൂടെ കടന്നു പോകാൻ ആഗ്രഹിക്കുകയാണ്. നോക്കിക്കേ, ഒന്ന്, എന്തിനു വേണ്ടിയാണ് എൻ്റെ ജീവിതത്തെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ ഉദ്ദേശം? നോക്കിക്കേ, വായിച്ച നിങ്ങൾ, നമ്മൾ ഒരുമിച്ചാണ് ചിന്തിക്കാൻ പോകുന്നത്. വായിച്ച നിങ്ങളത് ആദ്യത്തെ ഒന്ന്, ദൈവത്തിന്റെ മഹത്വത്തിനായി സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ഒന്ന്, ദൈവം എന്തിനാണ് നമ്മെ ഈ ഭൂമിയിൽ ആക്കി വെച്ചിരിക്കുന്നത്? നാം ദൈവത്തിന്റെ മഹത്വത്തിന് വേണ്ടിയാണ് ദൈവം നമ്മെ എന്ത് ചെയ്തിരിക്കുന്നത്, ഈ ഭൂമിയിലാക്കി വെച്ചിരിക്കുന്നത്. എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ നാം ദൈവത്തിന്റെ മഹത്വത്തിന് വേണ്ടിയാണ് ഈ ഭൂമിയിലെന്ന്? ദൈവം തന്റെ തേജസ്സും ബഹുമാനവും ഒക്കെ തന്ന നമ്മെ എന്ത് ചെയ്തത്, സൃഷ്ടിച്ചത്. പക്ഷെ എപ്പോഴാ ഈ മഹത്വം നഷ്ടപ്പെടുന്നറിയാമോ? പാപം ചെയ്യുമ്പോൾ ഈ മഹത്വം എന്ത് ചെയ്യുന്നു? നമ്മളിൽ നിന്ന് നഷ്ടപ്പെടുകയാണ്. അപ്പോൾ പാപം ചെയ്ത് മഹത്വം നഷ്ടപ്പെട്ട ഒരു വ്യക്തിയെ യേശുക്രിസ്തുവിന്റെ കാൽവറിയിലെ യാഗനിമിത്തം അവനെ വീണ്ടും ആരാക്കി മാറ്റുകയാണ്? ആരാക്കി മാറ്റുകയാ? ദൈവത്തിന്റെ മകനായി മകളാക്കി മാറ്റുകയാണ്. അങ്ങനെ മകനായി മകളായി മാറ്റപ്പെട്ട നമ്മെക്കുറിച്ചുള്ള ദൈവത്തിന്റെ ഉദ്ദേശം എന്താണ്? അവന്റെ മഹത്വത്തിന് വേണ്ടിയാണ് ദൈവം നമ്മെ നിർത്തിയിരിക്കുന്നത്. ഉണ്ടോ? എന്തിനാ നമ്മെ നിർത്തിയിരിക്കുന്നത് എമേഴ്സനെ? ദൈവത്തിന്റെ മഹത്വത്തിന് വേണ്ടി. ഉറപ്പുണ്ടോ?
ദൈവത്തിന്റെ മഹത്വം നമ്മളിൽ വെളിപ്പെടുത്തുവാൻ വേണ്ടിയാണ് ദൈവം എന്ത് ചെയ്തിരിക്കുന്നത്? നമ്മെ ഈ ഭൂമിയിലാക്കിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ വീട്ടിലായിരിക്കുമ്പോൾ, സഭയിൽ വരുമ്പോൾ, സമൂഹത്ത് പോകുമ്പോൾ, കോളേജിൽ പോകുമ്പോൾ, മറ്റ് ഫ്രണ്ട്സുമായിട്ട് നമ്മൾ ബന്ധപ്പെടുമ്പോഴൊക്കെ നമ്മുടെ മനസ്സിലൊരു ചിന്തയുണ്ടാവണം, ഞാൻ ആരാണ്? ദൈവത്തിൻ്റെ മഹത്വത്തിന് വേണ്ടി ദൈവം എന്നെ ആക്കി വെച്ചിരിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാനെന്നുള്ള ബോധ്യം എപ്പോഴും നമ്മുടെ അകത്ത് ഭരിക്കണം. ആ ബോധ്യം നമ്മുടെ അകത്ത് വരുമ്പോഴാണ് നമ്മൾ ആദ്യം പറഞ്ഞ പോലെ ഞാൻ ദൈവത്തിൻ്റെ സൃഷ്ടിയാണ്, ഞാൻ ദൈവത്തിൻ്റെ മകനാണ്, ദൈവത്തിൻ്റെ മകളാണെന്നുള്ള ആ ചിന്ത നമ്മളിലേക്ക് വരുന്നത്. രണ്ടാമത്തെ ഭാഗം നോക്കിക്കേ, അത് എപ്പോഴൊക്കെയാണ് നമ്മൾ ആ മഹത്വം, ആ വാക്യം നിങ്ങൾ വായിച്ച് യെശയ്യാവ് 43:7 വാക്യം ഒന്ന് നോക്കിക്കേ. ഒന്നാമത്തെ, എൻ്റെ നാമത്തിൽ വായിക്കാൻ പറ്റുമോ? വായിച്ചേ കണ്ടോ, എൻ്റെ നാമത്തിൽ വിളിച്ചും എൻ്റെ മഹത്വത്തിനായി സൃഷ്ടിച്ചും നിർമ്മിച്ചും ഉണ്ടാക്കിയിരിക്കുന്ന ഏവരും. അപ്പോൾ എല്ലാവരും ദൈവം എന്തിനാ സൃഷ്ടിച്ചെന്ന് അവിടെ പറഞ്ഞിരിക്കുന്നത്? എന്തിനാണ്? തൻ്റെ വെളിച്ചം, തൻ്റെ മഹത്വത്തിന് വേണ്ടി ദൈവം എന്ത് ചെയ്തു? അപ്പോൾ ദൈവത്തിൻ്റെ മഹത്വത്തിന് വേണ്ടിയാണ് ദൈവം നമ്മെ എന്ത് ചെയ്തിരിക്കുന്നത്? ഈ ഭൂമിയിൽ ആക്കിയിരിക്കുന്നത്, നിർത്തിയിരിക്കുന്നത്. എന്നെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ ഉദ്ദേശം, ലക്ഷ്യം, ഞാൻ എന്ത് ചെയ്യണം? ദൈവത്തിൻ്റെ മഹത്വം വർണ്ണിക്കുന്നവനാവണം. ഇനി രണ്ടാമത്തെ ഭാഗം, എപ്പോഴൊക്കെയാണ് നമ്മൾ ഈ ദൈവമഹത്വം വർണ്ണിക്കേണ്ടത്, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ മഹത്വം വെളിപ്പെടുത്തേണ്ടത്? നോക്കിക്കേ, അത് രണ്ട് എങ്ങനെയാണ്? കണ്ടോ, നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ. അപ്പോൾ നമ്മുടെ ദൈനംദിന, അപ്പോൾ എല്ലാ സമയത്തും നമ്മൾ എന്ത് ചെയ്യണം? ദൈവത്തിന്റെ മഹത്വം. ആ വാക്യം നിങ്ങൾ ശ്രദ്ധിച്ചോ? 1 കൊരിന്ത്യർ 10:31 എന്താ വാക്യം? എന്തു ചെയ്താലും, കണ്ടോ, എന്തു ചെയ്താലും. അപ്പോൾ ഏത് കാര്യം ഒരാൾ ചെയ്താലും അത് എന്തിനായിരിക്കണം? ദൈവത്തിന്റെ മഹത്വത്തിനായിരിക്കണം. അങ്ങനെയാണോ നമ്മൾ ഇന്നലെ ചെയ്തത്? അങ്ങനെയാണോ ഇന്ന് രാവിലെ നമ്മൾ ചെയ്തത്? കഴിഞ്ഞ ഒരാഴ്ചക്കാലത്ത് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അങ്ങനെ ആയിരുന്നോ? ഏത് കാര്യം ചെയ്തപ്പോഴും അതിൻ്റെ അകത്തൊക്കെ ദൈവമഹത്വം നമുക്ക് അനുഭവിക്കാൻ കഴിഞ്ഞോ? കഴിഞ്ഞുവെങ്കിൽ ദൈവത്തിന്റെ നാമം നമ്മൾ മഹത്വപ്പെടുത്തി, നമ്മൾ യഥാർത്ഥത്തിൽ ഒരു ദൈവ പൈതൽ. ഇല്ല എങ്കിൽ നമ്മൾ ഇന്ന് ദൈവസന്നിധിയിൽ ഒരു തീരുമാനമെടുക്കണം. കർത്താവേ, എന്നെ ഈ ഭൂമിയിലേക്ക് നീ ആക്കി വെച്ചിരിക്കുന്നത് അവിടുത്തെ നാമത്തിന്റെ മഹത്വത്തിന് വേണ്ടിയാണ്. അതെൻ്റെ ജീവിതത്തിന്റെ എല്ലാ തുറകളിലും എന്തു ചെയ്യുമ്പോഴും എന്ത് ചെയ്യണം? ഞാൻ സംസാരിക്കുമ്പോഴും ഞാൻ പാട്ടുപാടുമ്പോഴും ഞാൻ മറ്റിതര മേഖലകളിൽ ഏർപ്പെടുമ്പോഴും ഒക്കെ എന്ത് വേണം? ദൈവത്തിൻ്റെ നാമത്തിന് മഹത്വം വരുന്ന കാര്യങ്ങളിൽ മാത്രമേ എന്ത് ചെയ്യാവൂ? ഒരു ദൈവ പൈതൽ ഏർപ്പെടാവൂ എന്നാണ്. ഇനി അടുത്ത ഭാഗം നോക്കിക്കേ.
നോക്കിക്കേ, ഇനി രണ്ടാമത്തെ ഭാഗത്തിനകത്ത് പറയുന്നത് എന്തിനാണ് ദൈവം നമ്മെ ഈ ഭൂമിയിലാക്കിയിരിക്കുന്നത്? ദൈവമായുള്ള ബന്ധത്തിൽ ലക്ഷ്യം എന്ത് ചെയ്യണം? കണ്ടെത്തണം. ദൈവമായുള്ള ബന്ധത്തിൽ ലക്ഷ്യം നാം കണ്ടെത്തണം. അതിന് പറഞ്ഞ വാക്യം മത്തായി 22:37. എന്താ വാക്യം? നിങ്ങൾ പറഞ്ഞേ, എന്താ വാക്യം? നിന്റെ ദൈവം, യേശു പറഞ്ഞു, പൂർണ്ണ ആത്മാവോടും കൂടെ സ്നേഹിക്കണം. അപ്പൊ നമ്മുടെ പ്രാഥമിക ലക്ഷ്യം എന്താണ്? ദൈവം നമ്മളെക്കുറിച്ച് ഈ ഭൂമിയിലാക്കിയിരിക്കുമ്പോൾ നമ്മുടെ പ്രാഥമികമായിരിക്കുന്ന ലക്ഷ്യം എന്താണ്? ദൈവത്തെ സ്നേഹിക്കണം. ദൈവത്തെ സ്നേഹിക്കണം. ദൈവത്തെ സ്നേഹിക്കുന്നുണ്ടോ? എങ്ങനെയാ ദൈവത്തെ സ്നേഹിക്കുന്നത്? ദൈവത്തെ സ്നേഹിക്കുന്നത് എങ്ങനെയാണ്? അനുസരിക്കുന്നത്. ഓക്കെ, അതിൻ്റെ അകത്ത് ആ വാക്യം നിങ്ങൾ ശ്രദ്ധിച്ചേ. എങ്ങനെയാണ് ദൈവത്തെ സ്നേഹിക്കുന്നത്? അവന്റെ കൽപ്പനകളെ കണ്ടോ? അവന്റെ കൽപ്പനകളെ പ്രമാണിക്കുന്നതല്ലോ. അപ്പോൾ എത്ര പേര് ദൈവത്തെ സ്നേഹിക്കുന്നു? ദൈവത്തെ സ്നേഹിക്കുന്നു. കണ്ടോ, നമ്മൾ ദൈവത്തെ സ്നേഹിക്കുന്നു എന്ന് പറയുന്നു വാക്കുകൾ കൊണ്ട്. പക്ഷേ എന്തില്ല നമ്മുടെ ജീവിതത്തിന്റെ അകത്ത്? ദൈവവചനം പറയുന്നത് പോലെ ദൈവത്തിന്റെ കൽപ്പനകളെ പ്രമാണിച്ചുകൊണ്ട് എന്ത് ചെയ്യാൻ പറ്റുന്നില്ല? ദൈവത്തെ സ്നേഹിക്കാൻ പറ്റുന്നില്ല. ഞാൻ പറയാറുള്ള ഒരു ചിന്തയുണ്ട്. ഞാൻ കഴിഞ്ഞ ആഴ്ചയിലും എൻ്റെ സഭയിൽ പ്രസംഗിച്ചത് കർത്താവിൻ്റെ സ്നേഹം, കഴിഞ്ഞ മുമ്പത്തെ ആഴ്ച കർത്താവിൻ്റെ സ്നേഹത്തെക്കുറിച്ചാണ്. അപ്പോൾ അതിനകത്ത് ഞാൻ പറഞ്ഞൊരു പദം ഇങ്ങനെയാണ്: ഈ ഭൂമിയിൽ എല്ലാവരും എല്ലാവരും സ്നേഹിക്കാറുണ്ട്, ഇല്ലേ? സ്നേഹിക്കാറുണ്ട്. ആ സ്നേഹിക്കുന്നതിൻ്റെ പിമ്പിൽ എന്തുണ്ട്? ഒരു ഉദ്ദേശം, ഒരു കാരണമുണ്ട്. കാരണം കൂടാതെ ആരും എന്ത് ചെയ്യാറില്ല, ആരെ സ്നേഹിക്കാറില്ല, ആരെ സ്നേഹിക്കാറില്ല. ഒരാൾ ഒരാളെ സ്നേഹിക്കുന്നതിന് പിമ്പിലെല്ലാം എന്തുണ്ട്? ഒരു കാരണമുണ്ട്. അപ്പോൾ നമ്മൾ കർത്താവിനെ സ്നേഹിക്കുന്നതിന് പിമ്പിലും എന്തുണ്ട്? ഒരു ഉദ്ദേശം, ഒരു കാരണമുണ്ട്. പക്ഷെ കാൽവരിയിലേക്ക് നോക്കിക്കേ, ആ ക്രൂശിൽ യേശു കർത്താവ് നമ്മോട് കാട്ടിയ സ്നേഹം, അതിനെന്ത് കാരണമുള്ളേ? എന്തെങ്കിലും കാരണമുണ്ടോ? കണ്ടോ, കാരണം കൂടാതെ സ്നേഹിച്ചൊരു സ്നേഹമാണ് എവിടുത്തെ സ്നേഹം? കാൽവറിയിലെ സ്നേഹം. അപ്പോൾ ആ സ്നേഹം കർത്താവ് നമുക്ക് തന്നപ്പോൾ കർത്താവ് നമ്മെ ഈ ഭൂമിയിലാക്കിയതിൻ്റെ പിമ്പിലുള്ള ദൈവത്തിന് നമ്മുടെ ജീവിതത്തെക്കുറിച്ചുള്ള പ്രാഥമികമായിരിക്കുന്ന ലക്ഷ്യം, ഉദ്ദേശമെന്ന് പറയപ്പെടുന്നത്, നിങ്ങൾ എന്ത് ചെയ്യണം? അവനെ സ്നേഹിക്കണം. കണ്ടോ, ഇന്ന് പകലിൽ നമ്മൾ ഒരുമിച്ച് ചിന്തിക്കണം. ശ്രദ്ധിക്കുന്നുണ്ടോ? എന്താ ഞാൻ പറഞ്ഞേ? എന്താ ഞാൻ പറഞ്ഞേ? ആരെ സ്നേഹിക്കണം പറഞ്ഞേ? ആരെ സ്നേഹിക്കണം? ദൈവത്തെ, യേശുവിനെ സ്നേഹിക്കണം, യേശുവിനെ സ്നേഹിക്കണം. അപ്പോൾ ദൈവം നമ്മളെക്കുറിച്ച് ഇന്ന് ആഗ്രഹിക്കുന്ന ഒരൊറ്റ കാര്യമുള്ള എന്താണ്? ദൈവത്തെ സ്നേഹിക്കണം. എങ്ങനെ സ്നേഹിക്കണം? പൂർണ്ണ മനസ്സോടും പൂർണ്ണ ആത്മാവോടും ശക്തിയോടും കൂടെ സ്നേഹിക്കണം. രണ്ടാമത്തെ വാക്യമാണ് ഏറ്റവും പ്രാധാന്യം. എന്താണ്? അവന്റെ കൽപ്പനകളെ പ്രമാണിച്ചുകൊണ്ട് സ്നേഹിക്കണം. അപ്പോൾ അതാണ് ദൈവത്തിന് ഇഷ്ടം. എങ്ങനെയെങ്കിലുമൊക്കെ സ്നേഹിക്കുകയല്ല.
അങ്ങനെയല്ല. പിന്നെ എന്ത് ചെയ്യണം? ദൈവത്തിന്റെ കൽപ്പനകളെ പ്രമാണിച്ചുകൊണ്ട് നാം ആരെ സ്നേഹിക്കണം? ദൈവത്തെ സ്നേഹിക്കണം. അങ്ങനെ ഒരു സ്നേഹം നമ്മുടെ അകത്തുണ്ടെങ്കിൽ നമ്മുടെ ജീവിതം ഈ ഭൂമിയിൽ സക്സസ് ആവുകയാണ്. കർത്താവ് നമ്മെ അനുഗ്രഹിക്കും. കർത്താവ് നമ്മെ ഈ ഭൂമിയിലാക്കിയതിൻ്റെ ഉദ്ദേശം നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടുകയാണ്. ഇനി അടുത്ത പദം നോക്കിക്കേ. രണ്ടാമത്തെ ദൈവമായിട്ടുള്ള ബന്ധത്തിൽ ലക്ഷ്യം കണ്ടെത്തുന്ന രണ്ടാമത്തെ കാര്യം എങ്ങനെയാണ്? ദൈവമായുള്ള കൂട്ടായ്മയിൽ നടക്കുക. ദൈവമായുള്ള കൂട്ടായ്മയിൽ നടക്കുക. ദൈവമായുള്ള കൂട്ടായ്മയിൽ നടക്കുക. വേദപുസ്തകത്തിന്റെ അകത്ത് ദൈവത്തോടു കൂടെ നടക്കുന്ന നിലയിൽ നാല് കാര്യങ്ങളാണ് വേദപുസ്തക നിലയിൽ നമ്മൾ ചിന്തിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒന്ന്, നമ്മൾ ദൈവത്തിന്റെ മുമ്പാകെ നടക്കുക. എവിടെ നടക്കണം? ദൈവത്തിന്റെ മുമ്പിൽ നടക്കണം. ഞാനതിന് പറയുന്നത് ഇങ്ങനെയാണ്: ഒരു കുഞ്ഞ് അപ്പന്റെ മുമ്പിൽ ഓടിക്കളിക്കുന്നത് പോലെ, ഒരു കുഞ്ഞു കുഞ്ഞ് നമ്മുടെ ഇപ്പം സില്ലാടൊക്കെ കുഞ്ഞ്, അത് ഈ അവരുടെ മുമ്പിൽ എന്ത് ചെയ്യും? മുമ്പിൽ ഇങ്ങനെ നടക്കുമ്പോൾ ആ കുഞ്ഞിന് ഭയങ്കര ധൈര്യം. എന്താണെന്നറിയാമോ? എൻ്റെ പുറകിൽ ആരുണ്ട്? എൻ്റെ അപ്പനുണ്ട്, എൻ്റെ അമ്മയുണ്ട്. അതുകൊണ്ട് ആ കുഞ്ഞ് സന്തോഷത്തോടെ ഓടിപ്പോയിട്ട് തിരിഞ്ഞൊന്ന് നോക്കും. എന്താ നോക്കുന്നത്? പപ്പ ഉണ്ടോ പുറകില്, മമ്മി ഉണ്ടോ പുറകിലെന്ന് എന്ത് ചെയ്യും? നോക്കും. അപ്പോൾ നമ്മൾ എങ്ങനെ നടക്കണം? ദൈവത്തിന്റെ മുമ്പില് അങ്ങനെ ഒരു കുഞ്ഞ് അപ്പന്റെ മുമ്പിൽ നടക്കുന്നത് പോലെ നമ്മൾ എന്ത് ചെയ്യണം? ഒരു കാര്യം കൂടെ നോക്കിക്കേ, അങ്ങനെയാ നമ്മൾ ദൈവത്തിന്റെ മുമ്പിൽ നടക്കുന്നതെങ്കിൽ ദൈവത്തെ മറച്ച് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തില്ല? ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ നമ്മുടെ മനസ്സിലൊരു ചിന്തയുണ്ടാവണം, എൻ്റെ പുറകിൽ ആരുണ്ട്? ഞാൻ പോകുന്ന വഴി കാണുന്ന, ഞാൻ ചെയ്യുന്ന പ്രവൃത്തി കാണുന്ന, എന്നെ മുഴുവനും കാണുന്ന ഒരു ദൈവം എവിടെ ഉണ്ട്? എൻ്റെ പുറകിലുണ്ട്. ആ ദൈവത്തിൻ്റെ മുമ്പിലാണ് ഞാൻ നടക്കുന്നെന്നുള്ള ബോധ്യം എപ്പോഴും നമ്മളെ ഭരിക്കണം. ഈ ഭൂമിയിൽ നമ്മളായിരിക്കുമ്പോൾ നമ്മൾ നടക്കേണ്ടത് ദൈവത്തിൻ്റെ മുമ്പിൽ നാം നടക്കണം. മറ്റൊരു ചിന്ത പറയപ്പെടുന്നത് ഇങ്ങനെയാണ്, നാം ദൈവത്തിൻ്റെ പുറകെ നടക്കണം എന്ന് പറഞ്ഞാൽ ഒരു യജമാനന്റെ പുറകെ ദാസൻ പോകുന്നത് പോലെ എന്ത് ചെയ്യണം? ദൈവത്തിന്റെ പുറകെ വരണം. കർത്താവ് തന്റെ ശിഷ്യന്മാരോട് പറഞ്ഞത് എന്താണ്? എന്താ പറഞ്ഞത്? എൻ്റെ പിന്നാലെ വരുവീനെന്നാ പറഞ്ഞത്. എന്ന് പറഞ്ഞ പോലെ നമ്മുടെ മുമ്പിൽ ആരുണ്ട്? ദൈവമുണ്ട്. ദൈവത്തിന്റെ പുറകെ നമ്മൾ പോവുകയാണ്. വഴി ഒരുപക്ഷെങ്കിൽ ദുർഘടമായിരിക്കാം, പ്രതിസന്ധി നിറഞ്ഞതായിരിക്കാം, ഭാവി എങ്ങനെയാവും അറിയത്തില്ല, നിരാശകളായിരിക്കാം, വേദനയായിരിക്കാം. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, എന്താണ്? എൻ്റെ മുമ്പിൽ ആര് നടക്കുന്നുണ്ട്? ദൈവം നടക്കുന്നുണ്ട്, യേശുപ്പച്ചൻ നടക്കുന്നുണ്ട്. ആ യേശുപ്പച്ചൻ നടക്കുന്നതിന്റെ പുറകെ നമ്മൾ നടക്കുന്നത് കൊണ്ട് നമുക്ക് എന്തു വരുന്നില്ല? ഈ ഭൂമിയിൽ അധൈര്യപ്പെടേണ്ട, ടെൻഷനാവേണ്ട, അസ്വസ്ഥനാവേണ്ട അനുഭവങ്ങൾ നമുക്ക് വരത്തില്ല. അപ്പോൾ നമ്മുടെ മുമ്പിൽ ആരുണ്ട്?
യേശുപ്പച്ചനുണ്ട്. മൂന്നാമത്തെ കാര്യം എന്ന് പറയപ്പെടുന്നത്, നാം ദൈവത്തോട് കൂടെ നടക്കണം, കൂടെ നടക്കണം. അതാണ് ആ വാക്യം കൊടുത്തിരിക്കുന്നത്. എന്താണ്? ഹാനോക്ക് ദൈവത്തോട് കൂടെ നടന്നു. അപ്പൊ ദൈവത്തോട് കൂടെ നടക്കുക എന്ന് പറഞ്ഞാൽ ഇനി നമ്മുടെ ജീവിതയാത്ര ദൈർഘ്യമേറിയ യാത്രയാണ്. ഇപ്പോൾ നിങ്ങൾക്കൊക്കെ ഈ 28, 30, 32, 40 വയസ്സിന് താഴെ പ്രായമുള്ളവരാ. നമുക്ക് വേദപുസ്തക ഭാഷയിൽ പറഞ്ഞാൽ 80 സംവത്സരം ഇനി നീണ്ടു കിടക്കുക ഒരു 40 വർഷത്തെ ഈ മരുപ്രയാണത്തെ യാത്ര. അപ്പോൾ ഈ യാത്ര നമുക്ക് മനോഹരമാക്കി തീർക്കണമെങ്കിൽ, സന്തോഷപ്രദമായി മാറണമെങ്കിൽ, അത് ഉല്ലാസമായി തീരണമെങ്കിൽ ആരുടെ കൂടെ നടക്കണം? ദൈവത്തിന്റെ കൂടെ നടക്കണം. ദൈവത്തിന്റെ കൂടെ നടക്കണം. നമ്മുടെ ബുദ്ധിമുട്ടുകളിലൊന്നും അവൻ നമ്മെ കൈവിടുന്ന ദൈവമല്ല, നമ്മെ ഉപേക്ഷിക്കുന്ന ദൈവമല്ല, നമ്മെ താങ്ങി നടത്തുന്ന ഒരു കർത്താവാണ് നമ്മുടെ ദൈവം. അപ്പോൾ ഇന്ന് പകൽ നമ്മൾ ചിന്തിക്കണം, യേശുപ്പാ, ഞാൻ നിന്റെ കൂടെ നടക്കാൻ ആഗ്രഹിക്കുന്നു. നിന്റെ കൂടെ നടക്കുമ്പോൾ നമ്മൾ അവനോട് എന്ത് ചെയ്തുകൊണ്ടിരിക്കണം? കൂടെ നടക്കുന്ന ഒരാള് എന്ത് ചെയ്യും? എപ്പോഴും സംസാരിച്ചു കൊണ്ടിരിക്കും. അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കും. എന്താ അതിന്റെ കാരണം? അപ്പോൾ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുമ്പോൾ ദൈർഘ്യമുള്ള യാത്രയുടെ ആ ദൈർഘ്യം നമ്മൾ എന്ത് ചെയ്യാണ്? മറന്നു പോവുകയാണ്, മറന്നു പോവുകയാണ്. ഈ ഹാനോക്ക് അങ്ങനെയാണ് ദൈവത്തോട് കൂടെ നടന്നു. 300 സംവത്സരം ദൈവത്തോട് കൂടെ നടന്നു. നോക്കിക്കേ, എത്ര മനോഹരമായ ഒരനുഭവം. എന്തെല്ലാം കാര്യങ്ങൾ സംസാരിച്ച് കാണും. ജീവിതത്തിന്റെ തുറയിൽ ഏതെല്ലാം കാര്യങ്ങളുണ്ടോ അതൊക്കെ നമുക്ക് ഷെയർ ചെയ്യാൻ പറ്റുന്ന ഒരു നല്ല യേശു കർത്താവുണ്ട്. അവൻ്റെ കൂടെയാണ് നമ്മുടെ യാത്ര. ഈ ഉലകത്തിലുള്ള എല്ലാവരുടെയും കൂടെ നമ്മൾ സഞ്ചരിച്ചിട്ടുണ്ട്. നമ്മുടെ കൂടെ അപ്പനുണ്ട്, അമ്മയുണ്ട്, സഹോദരങ്ങളുണ്ട്, കൂടപ്പിറപ്പുകളുണ്ട്. പക്ഷേ നമ്മുടെ പ്രശ്നങ്ങൾ വരുമ്പോൾ ഇവരെല്ലാം എന്ത് ചെയ്യും? അപ്പോൾ ഈ ഭൂമിയിൽ നമ്മെ ആക്കിയതിൻ്റെ ദൈവത്തിൻ്റെ ലക്ഷ്യം, ദൈവത്തിൻ്റെ ഉദ്ദേശം, എൻ്റെ കുഞ്ഞ് എപ്പോഴും ആരുടെ കൂടെ ഉണ്ടാവണം? എൻ്റെ കൂടെ ഉണ്ടാവണം, എൻ്റെ കൂടെ ഉണ്ടാവണം. ചില സമയങ്ങളിലൊക്കെ നമ്മൾ ദൈവത്തെ വിട്ട് അകന്നിട്ടുണ്ട്. ഇന്ന് പകൽ നമുക്ക് ദൈവത്തോട് പറയാം, യേശുപ്പാ, ഞാൻ അങ്ങേ വിട്ട് അകന്നിട്ടുണ്ട്, നിൻ്റെ കൂടെ സഞ്ചരിപ്പാൻ ഞാൻ ഇന്ന് ആഗ്രഹിക്കുകയാണ്. നിൻ്റെ മകനായിട്ട് മാറി നിൻ്റെ കൂടെ നിന്നോട് സംസാരിച്ച് എൻ്റെ ജീവിതത്തിൻ്റെ യാത്ര തുടരാൻ ഞാൻ ആഗ്രഹിക്കുന്നു എന്നുള്ള ഒരാത്മാർത്ഥമായ പ്രാർത്ഥന ഈ ക്ലാസ്സിൻ്റെ അകതാരിൽ നിങ്ങൾക്കുണ്ടാവണം. ഇപ്പോൾ നോക്കിക്കേ, അടുത്ത പദം നോക്കിക്കേ, ആത്മീക വളർച്ച നമുക്കുണ്ടാകണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇനിയും ദൈവം അടുത്തോട്ട് നോക്കിക്കേ, അടുത്ത ദൈവം നമ്മളെക്കുറിച്ച് ഉദ്ദേശിക്കുന്ന ലക്ഷ്യമെന്ന് പറയപ്പെടുന്നത്, അല്ലെങ്കിൽ ദൈവത്തിന്റെ ഉദ്ദേശമെന്ന് പറയപ്പെടുന്നത് എന്താണ്? വായിച്ചേ. മറ്റുള്ളവർക്കായി ജീവിക്കുക, മറ്റുള്ളവർക്കായി ജീവിക്കുക. അപ്പോൾ എന്തിനാ ദൈവം നമ്മളെ ഈ ഭൂമിയിലാക്കിയിരിക്കുന്നത്? എന്തിനാക്കിയിരിക്കുന്നത്? കണ്ടോ, നമ്മൾ ആർക്കു വേണ്ടിയാണ്? ഇത് സമൂഹത്തോടുള്ള ബന്ധത്തിലാണ്, ഇത് സഭയോടുള്ള ബന്ധത്തിലും വരാം. അപ്പോൾ നമ്മൾ ഈ ഭൂമിയിലായിരിക്കുമ്പോൾ തന്നെ നമ്മൾ ആർക്കും വേണ്ടിയുള്ളവരാണ്? മറ്റുള്ളവർക്കും വേണ്ടിയുള്ളവർ. യേശു കർത്താവ് ഈ ഭൂമിയിൽ ആർക്കു വേണ്ടിയാ വന്നത്? ആ വാക്യം നിങ്ങൾ നോക്കിക്കേ, രണ്ടാം ഭാഗത്തിന്റെ വാക്യം നോക്കിക്കേ. മനുഷ്യപുത്രൻ സേവനത്തിന്റെ ഉദ്ദേശം നോക്കിക്കേ. മനുഷ്യപുത്രൻ, വായിച്ച വാക്യം, നോക്കിക്കേ, മനുഷ്യപുത്രൻ ഈ ഭൂമിയിൽ വന്നതിന്റെ ഉദ്ദേശം എന്താണ്? എന്തിനാ വന്നത്? ഉറക്കെ പറഞ്ഞു, എന്തിനാ വന്നത്? ശുശ്രൂഷ ചെയ്യിപ്പാൻ വന്നവനല്ല, പിന്നെയോ ശുശ്രൂഷിപ്പാൻ വന്നവനാ. അപ്പോൾ നമ്മളൊരു ദൈവ പൈതലായിരിക്കുമ്പോൾ നമുക്കും മറ്റുള്ളവരെ നാം എന്ത് ചെയ്യണം? ശുശ്രൂഷിക്കുന്നവരാവണം. ശുശ്രൂഷിക്കുന്നവരാവണം. പ്രതിഫലം നോക്കിയല്ല നമ്മൾ അവരെ എന്ത് ചെയ്യേണ്ടത്. കർത്താവ് എന്തെങ്കിലും പ്രതിഫലം നോക്കിയാണോ ശുശ്രൂഷിച്ചത്? തൻ്റെ ജീവൻ പോലും അവൻ കൊടുക്കുകയായിരുന്നു. ആർക്ക് വേണ്ടി? കണ്ടോ, നമുക്ക് വേണ്ടി, മറ്റുള്ളവർക്ക് വേണ്ടി തൻ്റെ ജീവൻ പോലും കൊടുത്ത യേശു എന്ത് ചെയ്തു? തൻ്റെ ഈ ഭൂമിയിലെ ഉദ്ദേശം സാക്ഷാത്കാരമാക്കുകയായിരുന്നു. ഒന്ന് നോക്കിക്കേ, നിങ്ങൾ ആദ്യത്തെ വാക്യം വായിക്കണം. യേശു അവനോട് പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും കൂടെ സ്നേഹിക്കണം. അടുത്തത്, ഇതാകുന്നു വലിയതും കൽപ്പന. അടുത്ത പദമാണ് രണ്ടാമത്തത് അതിനോട് സമം. അടുത്ത വാക്ക് നോക്കിക്കേ, കൂട്ടുകാരനെ അങ്ങനെ ആരെങ്കിലും സ്നേഹിക്കാറുണ്ടോ? അപ്പോൾ ഈ ഭൂമിയിൽ ദൈവം നമ്മെ ആക്കിയതിന്റെ ഉദ്ദേശമാണ് പറയുന്നത്. നമ്മുടെ സ്നേഹിതനെ നമ്മൾ എങ്ങനെ സ്നേഹിക്കണം? നമ്മെ പോലെ തന്നെ സ്നേഹിക്കണം. ഞാൻ എങ്ങനെയാണോ എൻ്റെ ശരീരത്തെ സ്നേഹിക്കുന്നത് അതുപോലെ ഞാൻ എന്ത് ചെയ്യണം? എൻ്റെ സ്നേഹിതനെയും കൂടെ സ്നേഹിക്കണം. അപ്പോൾ കണ്ടോ, ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്ന ആഗ്രഹം നോക്കിക്കേ. സ്വാർത്ഥരായി മാറരുത്. നമ്മളെല്ലാം അങ്ങനെയാണ്. എനിക്ക് മാത്രം, എനിക്ക് മാത്രം, ഞാന് ഞാന് എന്നുള്ള ചിന്താഗതി നമുക്ക്. അങ്ങനെ ഒരിക്കലും നമ്മളായി മാറരുത്. പിന്നെ എന്ത് ചെയ്യണം? നമ്മൾ എങ്ങനെയാണോ നമ്മെ സ്നേഹിക്കുന്നത് അതുപോലെ തന്നെ നമ്മൾ ആരെയും കൂടെ സ്നേഹിക്കണം? ആരെയും കൂടെ സ്നേഹിക്കണം? കൂട്ടുകാരനെയും കൂടെ സ്നേഹിക്കണം. മനസ്സിലാകുന്നുണ്ടോ? അങ്ങനെ സ്നേഹിക്കുന്നുണ്ടോ? സ്നേഹിക്കുന്നുണ്ടോ? സ്നേഹിച്ചിട്ടുണ്ടോ? ഉണ്ടോ? അപ്പോൾ നമ്മള് അങ്ങനെ എന്ത് ചെയ്യണം? സ്നേഹിക്കണം. അതാ ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. സത്യത്തില് വേദപുസ്തകത്തിൻ്റെ അകത്ത് ഇങ്ങനെ ഒത്തിരി കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇതെല്ലാം അനുസരിക്കാൻ പറ്റുമോ പാസ്റ്റർ എന്നാ നിങ്ങൾ ചോദിക്കുന്നത്? അല്ലേ? ഇതുപോലെ എന്തേരം വാക്യങ്ങളുണ്ട്. ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് പ്രാവർത്തികമാക്കുവാൻ പറ്റുമോ? തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും നമുക്കനുസരിക്കാൻ പറ്റുന്ന, നമുക്കുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ പറ്റുന്ന പ്രമാണങ്ങൾ മാത്രമാണ് ദൈവം നമുക്ക് തന്നിട്ടുള്ളത്. നോക്കിക്കേ, കൂട്ടുകാരനെ നിന്നെ പോലെ തന്നെ സ്നേഹിക്കണം. ഇത് രണ്ടാം കൽപ്പനകളിൽ ന്യായപ്രമാണവും പ്രവാചകന്മാരും അടങ്ങിയിരിക്കുന്നുവെന്ന് യേശു പറഞ്ഞു. അപ്പോൾ ഈ ഭൂമിയിൽ ദൈവം നമ്മെ ആക്കിയതിൻ്റെ പരമപ്രധാനമായിരിക്കുന്ന ലക്ഷ്യം മറ്റുള്ളവർക്കായി ജീവിക്കുക, സേവിക്കുക, സ്നേഹത്തിനുള്ള ഉദ്ദേശം. ഇത് മറ്റുള്ളവർക്ക് വേണ്ടി നാം എന്ത് ചെയ്യണം? ഈ ഭൂമിയിൽ ജീവിക്കണമെന്നാണ്. അതിനകത്ത് രണ്ടാം ഭാഗം ദൈവത്തിൻ്റെ നമ്മുടെ ഉദ്ദേശത്തിന്റെ ഭാഗമായി മറ്റുള്ളവരെ സ്നേഹിക്കണമെന്ന് പറഞ്ഞിട്ട് പറഞ്ഞിരിക്കുന്ന വാക്യം ഫിലിപ്പിയർ 2:3-4 നിങ്ങൾ വായിച്ചേ. എങ്ങനെയാണ് സ്നേഹിക്കേണ്ടതെന്ന് നോക്കിക്കേ.
ആ ആ ആ അടുത്തതോടെ
ഓരോരുത്തൻ സ്വന്തം ഗുണമല്ല മറ്റുള്ളവന്റെ ഗുണവും കൂടെ.
ഗുണം കൂടെ നോക്കണം. സത്യത്തിൽ നമ്മൾ അങ്ങനെയാണോ ചെയ്യുന്നത്? ആ വാക്യം വായിച്ചിട്ട് എൻ്റെ ജീവിതത്തിൽ ഞാൻ അങ്ങനെയാണെന്ന് പറയാൻ പറ്റുന്ന എത്ര പേരുണ്ട്? എത്ര പേരുണ്ട്? ആ വാക്യം നോക്കിക്കേ, ശാഠ്യത്താലോ ദുരഭിമാനത്താലോ ഒന്നും ചെയ്യാതെ, അടുത്ത വാക്ക്, താഴ്മയോടെ ഓരോരുത്തൻ മറ്റുള്ളവനെ തന്നെക്കാൾ ശ്രേഷ്ഠനെന്ന് എണ്ണിക്കൊള്ളുവീൻ. എന്നിട്ട് അടുത്ത ഭാഗം, ഓരോരുത്തൻ സ്വന്തം ഗുണമല്ല മറ്റുള്ളവന്റെ ഗുണം കൂടെ. അങ്ങനെയാണോ നമ്മുടെ ജീവിതം? അങ്ങനെയാണോ? ആണോ? കണ്ടോ? അപ്പോൾ ദൈവം നമ്മളെ ഈ ഭൂമിയിലാക്കിയതിന്റെ ഉദ്ദേശമാണ്. കർത്താവെ, എൻ്റെ ജീവിതത്തെക്കുറിച്ചുള്ള ദൈവത്തിന്റെ പർപ്പസ് എന്താ എന്ന് നമ്മൾ ചോദിക്കുന്നില്ലേ? ആ ചോദിക്കുന്ന ചോദ്യത്തിൽ ദൈവവചനം പറയുന്ന ഉത്തരമാണിത്. നിങ്ങൾ എങ്ങനെയാവണം? മറ്റുള്ളവനെ തന്നേക്കാൾ ശ്രേഷ്ഠനെന്നെണ്ണി ഈ ഭൂമിയിൽ നിങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി സേവ ചെയ്യുന്നവരാവണം. അതിനുവേണ്ടിയാണ് ദൈവം നമ്മെ എന്ത് ചെയ്തിരിക്കുന്നത്? ഈ ഭൂമിയിൽ ആക്കിയിരിക്കുന്നത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ സേവനത്തിന്റെ ഉദ്ദേശമാണ് പറഞ്ഞത്, മനുഷ്യപുത്രൻ ശുശ്രൂഷിപ്പാനല്ല, മനുഷ്യപുത്രൻ ശുശ്രൂഷ ചെയ്യിപ്പാനല്ല, ശുശ്രൂഷിപ്പാനും അനേകർക്ക് വേണ്ടി തൻ്റെ ജീവനെ മറുവിലയായി കൊടുക്കുവാനും വന്നു എന്ന്. ഇനി അടുത്ത ഭാഗം നോക്കിക്കേ, എന്താണ് ദൈവത്തിന് നമ്മെ ഈ ഭൂമിയിലാക്കിയതിന്റെ പിമ്പിലുള്ള ഉദ്ദേശം? അത് നോക്കിക്കേ, നമ്മുടെ അതുല്യമായ വിളിയിലെ ലക്ഷ്യം കണ്ടെത്തുക. ഇത് ദൈവമായിട്ടുള്ള ബന്ധത്തിലാണ്. ദൈവമായിട്ടുള്ള ബന്ധത്തിൽ നമ്മുടെ വിളി എന്ന് പറയപ്പെടുന്നത് ഒരു വ്യത്യസ്തമാകുന്ന വിളിയാണ്. വ്യത്യസ്തമാകുന്ന വിളിയാണ്. എല്ലാവരും വിളിച്ചിരിക്കുന്നത് പോലൊരു വിളിയല്ല ദൈവം ആരെ വിളിച്ചിരിക്കുന്നത്? നമ്മെ വിളിച്ചിരിക്കുന്നത്. അത് ഓരോരുത്തരും എന്ത് ചെയ്യണം? തിരിച്ചറിയണം. എൻ്റെ വിളിയല്ല എമേഴ്സന്റെ വിളി, എൻ്റെ വിളിയല്ല ഇവിടെ ഇരിക്കുന്ന എൻ്റെ സഹോദരിമാരുടെ വിളി. അവരുടെയൊക്കെ വിളി എന്താണ്? വ്യത്യസ്തമാകുന്ന വിളിയാണ്. ഈ വിളി തിരിച്ചറിയുക എന്നുള്ളതാണ് ദൈവസന്നിധിയിൽ ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. നമ്മൾ എന്തിനാ ദൈവം എന്നെ വിളിച്ചതെന്ന് തിരിച്ചറിഞ്ഞിട്ടുണ്ടോ? നിങ്ങൾ നോക്കിയേ, നമ്മുടെ വിളി എന്ന് പറയപ്പെടുന്നത്, വിളിയെ എഫീസ്യർ 2:10 വായിച്ചിട്ടെ, അവന്റെ കൈപ്പണിയായി നമ്മുടെ വിളിയുടെ ഉദ്ദേശം നോക്കിക്കേ, ഉദ്ദേശത്തിനായിട്ട് ദൈവത്തിന്റെ ഒരുക്കം.
സൽപ്രവൃത്തികൾക്കായിട്ട് ക്രിസ്തുയേശുവിൽ സൃഷ്ടിക്കപ്പെട്ടവരാകുന്നു.
ആ ആ
നാം ചെയ്തു പോരേണ്ടതിന് ദൈവം അവനെ മുന്നൊരുക്കി.
കണ്ടോ, നാം അവന്റെ കൈപ്പണിയായി സൽപ്രവൃത്തികൾക്കായിട്ട് ക്രിസ്തയേശുവിൽ സൃഷ്ടിക്കപ്പെട്ടവരാകുന്നു. അടുത്തത്, നാം ചെയ്തു പോരേണ്ടുന്നത് കണ്ടോ, ദൈവം അവ മുന്നൊരുക്കി. നമ്മെ വിളിക്കുന്നതിന് മുമ്പ് തന്നെ വിളിക്ക് വേണ്ടിയുള്ള കാര്യങ്ങളൊക്കെ ദൈവം എന്ത് ചെയ്ത് വെച്ചിരിക്കുന്നു? മുന്നൊരുക്കി വെച്ചിരിക്കുകയാണ്. മുന്നൊരുക്കി വെച്ചിരിക്കുന്ന ആ വിളി തിരിച്ചറിയുക എന്നുള്ളതാണ് ദൈവം ആഗ്രഹിക്കുന്നത്. ഇപ്പോൾ വേദപുസ്തകത്തിൽ ഒത്തിരി പേരെ ദൈവം വിളിച്ചതായിട്ടുണ്ട്. മോശയെ ദൈവം വിളിച്ചു. മോശ എന്തിനാ ദൈവം വിളിച്ചേ? ഇസ്രായേൽ മക്കളെ നടത്തുവാൻ. പഴയ നിയമത്തിന്റെ മധ്യസ്ഥനാ മോശ. പക്ഷെ മോശ ദൈവത്തിന്റെ വിളി തിരിച്ചറിഞ്ഞപ്പോൾ, നമ്മുടെയൊക്കെ ഭാഷ പറഞ്ഞ ദൈവത്തിന്റെ വിളി തിരിച്ചറിഞ്ഞപ്പോൾ ഒരു വലിയ രാഷ്ട്രത്തിന്റെ വിടുതൽ ദൈവം ആരുടെ കയ്യിലേക്ക് കൊടുത്തു? കണ്ടോ, മോശയുടെ കയ്യിലേക്ക് കൊടുത്തു. സത്യത്തിൽ മോശ ആരാ? തടിച്ച നാവുള്ളവനാ, വിക്കനാ, ഒന്നും നന്നായിട്ട് പറവാൻ അറിയാൻ മേലാത്ത മനുഷ്യൻ. അവനെക്കുറിച്ചുള്ള ദൈവത്തിന്റെ വിളി എന്ത് ചെയ്തു? അവൻ തിരിച്ചറിഞ്ഞു. കഴിവില്ല, ജ്ഞാനമില്ല, അറിവില്ല, എനിക്കൊന്നും പറ്റില്ല എന്ന് പറഞ്ഞിരിക്കുകയല്ല. നമ്മയൊക്കെ ദൈവം ദൈവത്തിൻ്റെ പദ്ധതികൾക്ക് വേണ്ടി മുന്നൊരുക്കി വെച്ചിരിക്കുന്ന ദൈവത്തിൻ്റെ ശ്രേഷ്ഠകരമാകുന്ന ശുശ്രൂഷകൾക്ക് വേണ്ടി ദൈവം നമ്മെ വിളിച്ചവരാണ്. അത് ഏതാണ് എന്നുള്ളത് നമ്മൾ എന്ത് ചെയ്യണം? തിരിച്ചറിയണം. അങ്ങനെ തിരിച്ചറിഞ്ഞിട്ടുണ്ടോ? കർത്താവെ, എന്തിനാണ് ഞാൻ ആരാധനയ്ക്ക് പോകുന്നുണ്ട്, സഭയിൽ പോകുന്നുണ്ട്, സാക്ഷി പറയുന്നുണ്ട്, സൺഡേ സ്കൂൾ പഠിപ്പിക്കുന്നുണ്ട്, പഠിക്കുന്നുണ്ട്, സഭായോഗത്തിൽ ഞാൻ കൂടുന്നുണ്ട്, പ്രബോധിപ്പിക്കുന്നുണ്ട്, ഒക്കെ ഞാൻ ചെയ്യുന്നുണ്ട്. പക്ഷെ ദൈവമേ, എന്നെക്കുറിച്ചുള്ള അവിടുത്തെ വിളി എന്താണ്? അതെന്ത് ചെയ്യണം? നമ്മുടെ ജീവിതത്തിൽ നാം തിരിച്ചറിയണം. നമ്മുടെ ജീവിതത്തിൽ നാം ആ വിളിയെ തിരിച്ചറിഞ്ഞാൽ നമ്മുടെ ജീവിതം സക്സസ് ആയി മാറുകയാണ്. അപ്പോൾ മോശയെ ദൈവം വിളിച്ചു. ആ വിളിക്കകത്ത് എന്ത് ചെയ്തു? ഒരു വലിയ രാഷ്ട്രത്തിന്റെ ഉദ്ധാരണം ദൈവം എന്ത് ചെയ്തിരിക്കുകയാണ്. ഇതിൻ്റെ അകത്ത് ചില രാഷ്ട്രങ്ങളെ വിടുവിക്കുവാൻ, ചില രാജ്യങ്ങളെ വിടുവിക്കുവാൻ, ചില ദേശത്തെയൊക്കെ വിടുവിക്കുവാൻ വേണ്ടി ദൈവം എന്ത് ചെയ്യുന്നുണ്ട്? ചിലരെ കാണുന്നുണ്ട്. ആ വിളി നിങ്ങൾ എന്ത് ചെയ്യണം? തിരിച്ചറിയണം. കർത്താവ്, എന്നെക്കുറിച്ചുള്ള ഉദ്ദേശം എന്താണ് ഈ ഭൂമിയിൽ? ഞാൻ ഈ മണ്ണിലായിരിക്കുന്നതിൻ്റെ പിമ്പിൽ നിനക്ക് എന്നെക്കുറിച്ചൊരു പദ്ധതിയുണ്ടല്ലോ. അവിടുത്തെ വിളി എന്നെക്കുറിച്ചുള്ളത് എന്താണ് എന്നുള്ളത് നാം തിരിച്ചറിയണം. ശമൂവേലിനെ ദൈവം വിളിച്ചു. ശമൂവേലിനെ ദൈവം വിളിക്കുന്നത് ആലയത്തിൽ വെച്ചാണ്, അത് നമുക്കറിയാം. അതിനുശേഷം ശമൂവേലിന്റെ വളർച്ചയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ശമൂവേലിനെ ദൈവം വിളിക്കുമ്പോൾ എന്താ ചെയ്യുന്നത്? ഒരു വലിയ പറ്റം ജനത്തിന്റെ ആത്മീകമാകുന്ന നവോത്ഥാനത്തിന് ശമൂവേലിനെ ദൈവം ഉപയോഗിക്കുകയാണ്. ആത്മീകമാകുന്ന നവോത്ഥാനത്തിന്. ഏലിയുടെ മക്കൾ രണ്ടുപേരുണ്ട്. അവരൊക്കെ പാപം ചെയ്ത് ദൈവത്തിന്റെ വഴി വിട്ടകന്നപ്പോൾ ദൈവവിളി തിരിച്ചറിഞ്ഞൊരു ശമൂവേലുണ്ട്. ഒരാത്മീക ഉദ്ധാരണം ദൈവം അവന്റെ കരത്തിൽ കൊടുത്തു. പൗലോസിനെ ദൈവം വിളിക്കുന്നുണ്ട്. കൊട്ടാരങ്ങളിലും കുടിലുകളിലും ഒക്കെ യേശുവിനെ ഉയർത്തിക്കാട്ടാൻ ഒരു വിളിയായിരുന്നു പൗലോസിന്റെ വിളി. അപ്പൊ നോക്കിക്കേ, നമ്മെക്കുറിച്ചുള്ള വിളി നാം എന്ത് ചെയ്യണം? ഈ ഭൂമിയിലായിരിക്കുമ്പോൾ അത് തിരിച്ചറിയണം. ആ വിളി തിരിച്ചറിയണം. ആ വിളി തിരിച്ചറിയുക മാത്രമല്ല നമ്മൾ ചെയ്യേണ്ടത്, പിന്നെ എന്തും കൂടെ ചെയ്യണം? ആ വിളിയിലേക്ക് നമ്മുടെ ചുവടുകൾ വെക്കണം. സ്റ്റെപ്പ് വെച്ച്, ആദ്യത്തെ പടി വെച്ച് നമ്മൾ കരയറണം. എന്താ ഞാൻ പറഞ്ഞേ? എന്താ ഞാൻ പറഞ്ഞേ? എന്തെടുക്കാണ്? ഓക്കെ, പ്രൈസ്. എന്താ ഞാൻ പറഞ്ഞേ?
ഓക്കെ, നമ്മുടെ വിളി എന്ത് ചെയ്യണം? തിരിച്ചറിയണം. ബോറാകുന്നുണ്ടോ? ബോറാകുന്നുണ്ടോ? നമ്മുടെ വിളി എന്ത് ചെയ്യണം? തിരിച്ചറിയണം, തിരിച്ചറിയണം, വിളി തിരിച്ചറിയണം. ആ വിളിയിലേക്ക് നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ ചുവട് വയ്ക്കണം. അടുത്തത് ലാസ്റ്റ് സെക്ഷൻ. ഉണ്ടോ? അടുത്തത് ഈ ജീവിതത്തിനപ്പുറമുള്ള ലക്ഷ്യം, അതൊരു ശാശ്വത പ്രാധാന്യം എന്ന് പറഞ്ഞാൽ ഈ ഭൂമി ഇവിടെ നിന്ന് ശേഷം നമുക്കൊരു മറ്റൊരു ഡെസ്റ്റിനി ഉണ്ട്. അതടുത്ത സെക്ഷനിൽ ലൈജു പാസ്റ്റർ എടുക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ഈ ഭൂമിയിലായിരിക്കുമ്പോൾ നമ്മളും അത് തിരിച്ചറിയണം, ഞാൻ എവിടേക്കാണ് പോകുന്നത് എന്നുള്ളതും ഈ ഭൂമിയിൽ നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ആ ദൈവിക ഉപദേശവും നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. ഏറ്റവും ഒടുവിൽ നോക്കിക്കേ, ഉപസംഹാരം. നിങ്ങളുടെ ദൈവദത്തമായ ഉദ്ദേശം സ്വീകരിക്കുക. എന്താണ് നിങ്ങൾ വായിച്ച ആ ഭാഗം? നമ്മുടെ ജീവിതത്തിൻ്റെ ഉദ്ദേശം എന്താണ്? ആ വാക്യം നിങ്ങൾ ഒരുമിച്ച് പറയാം നമുക്ക്. നോക്കിക്കേ, വായിച്ചാട്ടെ. ദൈവവചനം അനുസരിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തുകയും ദൈവത്തെയും മറ്റുള്ളവരെയും, ഉറക്കെ വായിച്ചേ, ദൈവത്തെയും മറ്റുള്ളവരെയും സ്നേഹിക്കുകയും നമ്മുടെ അതുല്യമായ വിളിയെ തിരിച്ചറിയുകയും നിറവേറ്റുകയും നിത്യതയുടെ കാഴ്ചപ്പാടിൽ ജീവിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ഈ ഭൂമിയിൽ ദൈവം എന്നെ ആക്കിയതിൻ്റെ പിമ്പിലുള്ള ഉദ്ദേശം. കണ്ടോ? ആ ഒരു വാക്യം നിങ്ങൾ മനഃപ്പാഠമായി പഠിക്കണം. ആദ്യം പറഞ്ഞത് ദൈവവചനമനുസരിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തുകയും ദൈവത്തെയും മറ്റുള്ളവരെയും സ്നേഹിക്കുകയും നമ്മുടെ അതുല്യമായ വിളിയെ തിരിച്ചറിയുകയും നിറവേറ്റുകയും നിത്യതയുടെ കാഴ്ചപ്പാടിൽ ജീവിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് എന്നെ ഈ ഭൂമിയിൽ ദൈവമാക്കിയതിൻ്റെ പിമ്പിലുള്ള ദൈവിക ഉദ്ദേശം. എൻ്റെ പർപ്പസ് അതാണ്, എൻ്റെ ലക്ഷ്യം അതാണ്, എൻ്റെ ഉദ്ദേശം അതാണ്. അങ്ങനെ നമ്മൾ ജീവിച്ച് ക്രിസ്തുവിൻ്റെ ഒരു മകനായി നമ്മൾ അവിടെ അടുത്ത വാക്ക്, നമ്മുടെ ജീവിതം ഒരു പ്രത്യേക ഉദ്ദേശം മനസ്സിൽ വെച്ചുകൊണ്ട് ദൈവം രൂപകൽപ്പന ചെയ്തിരിക്കുന്നു. ദൈവത്തിൻ്റെ മഹത്വത്തിനായി ജീവിക്കുകയും മറ്റുള്ളവരെ സേവിക്കുകയും ക്രിസ്തുവിൽ നമ്മുടെ അതുല്യമായ വിളിയെ പിന്തുടരുകയും ചെയ്യുന്നതിൻ്റെ സന്തോഷവും പൂർത്തീകരണവും സ്വീകരിക്കുകയും നിങ്ങളുടെ ശാശ്വതമായ വിധിയെക്കുറിച്ചുള്ള അറിവ് ഇന്ന് ലക്ഷ്യബോധത്തോടെ ജീവിക്കുവാനുള്ള ശക്തിയും ധൈര്യവും ദൈവം നിങ്ങൾക്ക് നൽകട്ടെ. നമ്മളാരും മറന്നു പോകരുത്, എന്തിനാണ് എന്നെ ഈ ഭൂമിയിൽ ദൈവമാക്കിയിരിക്കുന്നത്. ആ ലക്ഷ്യത്തോടെ ഈ ഭൂമിയിൽ ജീവിക്കുവാൻ സർവശക്തനാകുന്ന ദൈവം തമ്പുരാൻ നിങ്ങളെ സഹായിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ ഈ സെക്ഷൻ വൈൻഡപ്പ് ചെയ്യുന്നു. സ്വർഗത്തിലെ ദൈവം നിങ്ങളെല്ലാവരെയും ധാരാളമായിട്ട് അനുഗ്രഹിക്കുമാറാകട്ടെ.